അപ്പൊ നമ്മൾ ഫിറ്റ് ആക്കണ മുപ്പത്തി ആറാമത്തെ ഊഞ്ഞാലാണിത്. ഹാങ്കർ ബോൾട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഹാങ്കർ ബോൾട്ട് അടിച്ചാണ്, ഇവിടെ ഹുക്ക് ഉണ്ടായിരുന്നില്ല. ഹാങ്കർ ബോൾട്ട് നമ്മൾ അടിച്ചു വെച്ചതാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഇൻസ്റ്റയിൽ നമ്മുടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് നമ്മളോട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചത് ഈ ഹാങ്കർ ബോട്ടിൽ എത്ര ടണ്ണ് വരെ താങ്ങും, അല്ലെങ്കിൽ എത്ര അടി നീളത്തിൽ വരെ നമുക്ക് ഊഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. കമ്പനി പറയണത് ഒരു ഹാങ്കർ ബോട്ടിന് ഒരു ടണ്ണ് വരെ പോകുന്നതാണ് പറയണത്. ഈ മുപ്പത്തി ആറ് എണ്ണം എന്ന് പറഞ്ഞത് നമ്മൾ ഹാങ്കർ ബോൾട്ട് അടിച്ചത്, അതായത് നമ്മൾ തൂക്കിയ മുപ്പത്താറാമത്തെ ഊഞ്ഞാലാണെന്ന് പറഞ്ഞത് ഹാങ്കർ ബോൾട്ട് അടിച്ച് മാത്രം തൂക്കിയതാണ് മുപ്പത്തിയാറെണ്ണം. ഹുക്ക് ഇട്ട് വെച്ചതിന് നമ്മൾ ഒരുപാട് കൊളുത്തി കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടാണ്ട് ഹാങ്കർ ബോൾട്ട് അടിച്ച് മാത്രം ഫിറ്റ് ആക്കിയതാണ് മുപ്പത്താറെണ്ണം. പിന്നെ നമ്മൾ ഒരുപാട് ഊഞ്ഞാൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിക്കും അല്ലെങ്കിൽ കർണാടകയ്ക്കൊക്കെ നമ്മൾ ഇപ്പോൾ ദൂരം കൂടുതലുള്ള, അതായത് തിരുവനന്തപുരത്തേക്കൊക്കെ നമ്മൾ ഊഞ്ഞാലുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ട് ഇത് കൊഴിഞ്ഞാടോ അല്ലെങ്കിൽ ഊരി പോരോ എന്നുള്ളതൊക്കെയാണ്. ഈ ഹാങ്കർ ബോൾട്ടിനെ കുറിച്ച് അറിയാത്തവരാണ് ഇത് ഊരി പോരും തലയിൽ വീഴുന്നൊക്കെ പറയണത്. അത് ഇതുവരെ നമ്മൾ ഫിറ്റാക്കിയ മുപ്പത്തി ആറ് എണ്ണത്തിൽ ഇതുവരെ ഒന്നിനു പോലും ഒരിളക്കം സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാത്തത് അതിനെക്കുറിച്ച് അറിയണവരെ കൊണ്ട് ഫിറ്റാക്കിപ്പിച്ചത് കൊണ്ടാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാത്ത ആരെ കൊണ്ട് അത് ഫിറ്റാക്കിപ്പിക്കരുത്. നമ്മൾ ഫിറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ചുറ്റുഭാഗത്തും ഈ പ്ലാസ്റ്റർ പാരീസ് എന്ന് പറഞ്ഞിട്ടുള്ള പശ വെച്ച് നമ്മളൊന്ന് അടച്ചു കൊടുക്കാറുണ്ട്. ആ പശ പോലും ഇതുവരെ ഒന്നിനും പൊട്ടി വീ പൊട്ടി അടർന്ന് വീണിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണ കൊണ്ട് ഫിറ്റാക്കിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹാങ്കർ ബോൾട്ട് അടിച്ച് ഫിറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടണ്ണ് വരെ, രണ്ട് ഹുക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ടണ്ണ് വരെ നമുക്കിതിൽ വെയിറ്റ് പോകും.
അപ്പോൾ നമ്മുടെ ചെയിന് തൂക്കിയിട്ടുണ്ട്. നമ്മളിത് എസ് എസിലാണ് എടുത്തിട്ടുള്ളത്. എസ് എസിൽ നമ്മളൊരു ആന്റിക്കിന്റെ കളർ ആക്കിയതാണ്, ഒരു ഗോൾഡൻ കളർ ആന്റിക്കിന്റെ കളർ ആക്കിയതാണ്. ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിംഗ് ഉണ്ട്. മാറ്റ് ഫിനിഷിംഗിലാണ്. ഇത് കളർ പോകില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കുറച്ചും കൂടിയൊക്കെ ലൈഫ് കിട്ടും മാറ്റ് ആണെന്നുണ്ടെങ്കിൽ. ഗ്ലോസി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ പൊളിഞ്ഞു പോണ ചെറിയൊരു പ്രശ്നം വരലുണ്ട്. എന്തായാലും നമുക്ക് തൂക്കി വെക്കാം.
നമ്മളിത് ഊഞ്ഞാൽ തൂക്കിയിടുന്നത് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റിലാണ്. പത്തൊമ്പതല്ല, ഒരു പത്തൊമ്പതര ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. പത്തൊമ്പതര ഇഞ്ച് ഹൈറ്റിലാണ് നമ്മൾ തൂക്കിയിടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സോറി ആടുന്ന സമയത്ത് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാലം താഴ്ത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ആടണമെന്നുണ്ടെങ്കിലും ബാക്കിലേക്ക് ഒന്ന് പുഷ് ചെയ്തിട്ട് ആടണമെന്നുണ്ടെങ്കിലും നമുക്ക് കാലൊന്ന് താഴ്ത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഫ്ലോറിൽ മുട്ടും. ആ ഒരു രീതിയാണ് ആ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പത്തൊമ്പത്, പതിനെട്ട്, ഇരുപത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഹൈറ്റിന് കണക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഒരിക്കലും ഊഞ്ഞാലിന്റെ ചെയിൻ വാങ്ങുമ്പോൾ ഏഴടി നീളത്തിലുള്ളത്, എട്ടടി നീളത്തിലുള്ളത്, പത്തടി നീളത്തിലുള്ളത് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കരുത്. ടോട്ടൽ റൂഫ് ടു ഫ്ലോർ എത്ര ഉണ്ട് അളവ് എന്നുള്ളത് നോക്കുക. എന്നിട്ട് നമുക്കൊരു പത്തൊമ്പത് ഇഞ്ച് കുറച്ചിട്ട് അതിന്റെ ഹുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എത്രയാണ് നീളം വേണ്ടതെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ടുള്ളത് വാങ്ങിക്കുക. ഒരു ഇപ്പോൾ ഒരു ഏഴടി വേണ്ട കൊടുത്ത് നമ്മളൊരു എട്ടടി ഒമ്പതടി വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോ പീസ് നമ്മൾ എത്ര എണ്ണം വേണമെന്നുള്ളതൊക്കെ അളന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് വാങ്ങിക്കാവും. കുറച്ചും കൂടിയൊക്കെ നന്നാവും കേട്ടോ.
നമ്മൾ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫോം എന്നുള്ളത് നാൽപ്പത് ഡെൻസിറ്റി സ്കൈ ഫോം ആണ്. നാൽപ്പത് ഡെൻസിറ്റിയിലാണ് നമ്മൾ സാധനം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുള്ള ഫ്രെയിം ചെയ്തിട്ടുള്ളത് തേക്കിൽ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, വീട്ടിന്റെ കളർ നമ്മൾ ആക്കി കൊടുത്തതാണ്. വീട്ടിന്റെ കളർ ഊഞ്ഞാലിന്റെ മാച്ച് കിട്ടിക്കോട്ടെ കരുതിയിട്ട് നമ്മൾ വീട്ടിന്റെ കളർ ആക്കി കൊടുത്തതാണ്. അതിന്റെ ഉള്ളിലുള്ള ഫർണിച്ചറിന്റെ ഒക്കെ കളർ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്കൊന്ന് ആടി നോക്കാം. വാടാ വാ. പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.